എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ റെഡിയാക്കാമെന്ന് പറയുന്നതിന് മെയിൻ കാരണം ഇത് റെഡിയാക്കി നിൽക്കുന്നത് ഏഞ്ചുവാണ്. ഏഞ്ചു എൻ്റെ മോളാട്ടോ. അപ്പോൾ അവളാണിത് റെഡിയാക്കിയേക്കുന്നത്. അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ റെഡിയാക്കിയപ്പോൾ അവൾ salad അവളുടെ വകയായിരുന്നു റെഡിയാക്കിയത്. ഇത് ബിരിയാണിയുടെ കൂടെ മാത്രമല്ല, വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സലാഡാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ റെഡിയാക്കാറ് പതിവാണ് ഏഞ്ചൽ. കുക്കുംബർ കൊണ്ട് മാത്രമല്ല, ക്യാരറ്റ് കൊണ്ടും ഇതുപോലെ തന്നെ നമുക്ക് salad റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ കുക്കുംബറൊക്കെ കഴുകി വൃത്തിയാക്കി അത് പീൽ ചെയ്തിട്ട് എന്നിട്ട് ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്ത് വെക്കണം, ചെറിയ ചെറിയ സ്ലൈസസ് ആയിട്ട്. അത് കഴിഞ്ഞിട്ടൊരു നീളത്തിൽ നൂഡിൽസ് പോലെ അരിഞ്ഞെടുക്കണമെന്നാണ് ഏഞ്ചൽ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് തൈരാണ് എടുക്കുന്നത്. തൈരെടുത്ത് നമ്മുടെ ആവശ്യാനുസരണം തൈരെടുക്കുക. ഇത്രയും കുക്കുമ്പർ ഉള്ളത് കൊണ്ട് ഒരുപാടങ്ങ് കുറഞ്ഞു പോകരുത്. ഒക്കെ തൈരാണെങ്കിൽ ഈ കുക്കുമ്പറിലൊക്കെ ഒന്ന് പെരണ്ടിരിക്കുന്ന ഒരു ക്രീമി പരുവത്തിനിരിക്കുന്ന പോലെ ആയിരിക്കണം. അതിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ കുരുമുളക് ഇടുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരണമായിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളകും അതുപോലെ തന്നെ ഉപ്പൊക്കെ ആണെങ്കിൽ ഇച്ചിരി കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കുക്കുംബറിലോട്ട് ഈ ഒരു തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി എടുക്കാം. തൈര് കൂടുതൽ കൂട്ടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ തൈരൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് തൈര് വേണ്ട, അധികം വേണ്ട, ഈ കുക്കുംബർ അധികം നന്നായിട്ട് എടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ കുക്കുംബറിന് പകരം നമുക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കുക്കുംബറും ക്യാരറ്റും കൂടെ ഒരുമിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കണമെന്നില്ല, ചെറിയ സ്ലൈസായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തെന്ന് പറഞ്ഞാലും കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മളാണ് കഴിക്കുന്നത്, അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഇങ്ങനെ കഴിക്കുമ്പം പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഒരു നൂഡിൽസ് പോലെ കഴിക്കുന്ന പോലെ എന്നാണ് ഏഞ്ചി പറയുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ മുറിച്ചെടുക്കുന്നതാണ്. ചില്ലി ഫ്ലേക്സ് നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നോക്കാം, ഉപ്പും അതുപോലെ തന്നെ എരിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണോ നോക്കിയിട്ട് വേണം. ചില്ലി ഫ്ലേക്സ് ഒക്കെ വീണ്ടും ഇട്ട് കൊടുക്കും, വീണ്ടും എരിയല്ലേ, ഈ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കേണ്ടതായതുകൊണ്ട് നമ്മുടെ ആവശ്യാനുസരണം എരിയൊക്കെ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഈ ചില്ലി ഫ്ലേക്സ് ഇടുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുരുമുളകിൻ്റെയൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് നോക്കും, കൂടി പോയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേണ്ട എഞ്ചു ആണെങ്കിൽ റെഡിയാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ബിരിയാണിയൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയും അതുപോലെ തന്നെ പപ്പടമൊക്കെ പൊള്ളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Thanks for watching.